ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മൾക്ക് ഒരുപാടായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമ്മൾ കണ്ടിട്ട്, അപ്പോൾ ഇന്ന് കുറേ കാലത്തിന് ശേഷം നമ്മൾ പെരുന്നാൾ വ്ളോഗിലായിട്ടാണ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്. അപ്പോൾ ഇന്ന് നമ്മൾ പെരുന്നാളായിട്ടൊന്ന് പുറത്തൊക്കെ ഒന്ന് പോകാമല്ലോ വിചാരിച്ചിട്ട് മക്കളായിട്ട് ഇറങ്ങിയതാണ്. നമ്മളിന്ന് ദുബായിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ ഒരു അടിപൊളി ഒരു ലൊക്കേഷൻ ഉണ്ട്. അപ്പോൾ അവിടേക്ക് പോയിട്ട് അവിടെ എന്തൊക്കെയുള്ളത് കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമല്ലോ വെച്ച് പ്ലാനിലാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളിന്ന് പോകുന്നതാ ഈ കാണുന്ന ഈ ഒരു സ്ഥലത്താണ്. ഇവിടെ ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അതായത് നമ്മൾ കടലിൽ സ്പീഡ് ബോട്ടിങ്ങും മറ്റു കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളവിടെ കാണാനുള്ളതായിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇത് പോകുന്ന സ്ഥലത്തിൻ്റെ പേര് ബ്ലൂ വാട്ടർ ഐലൻഡ്. അതായത് ഒരുപാട് ഇവിടെ കാണാനും കാര്യങ്ങളും ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ചൂടായതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതെന്തായാലും പറയാതിരിക്കാൻ വയ്യല്ലോ, ഇവിടെ നല്ല ചൂടാണ്. നമ്മൾ കുട്ടികളായിട്ട് പോയതുകൊണ്ട് തന്നെ അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മളവിടെ ഫുള്ള് ചുറ്റിക്കണ്ട് എല്ലാ കാര്യങ്ങളും ഫുഡും കാര്യങ്ങളും ഗെയിംസും എല്ലാമായിട്ട് കളിച്ച് അടിപൊളിയായിട്ട് നമ്മളെ പെരുന്നാൾ എന്തായാലും നമ്മളവിടെ എൻജോയ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. നമ്മൾ വെതറിനൊന്നും നമ്മൾ കണക്കാക്കിയതേ ഇല്ല. ആ ഒരു രീതിയിലായിരുന്നു നമ്മളവിടുത്തെ എക്സ്പ്ലോർ ചെയ്തത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ട് നടക്കുന്ന സമയത്താണ് ഇങ്ങനൊരു ഐറ്റം ഇവിടെ കണ്ടത്. അതായത് ഐസ്ക്രീം റോളാണിത്. ഇത് ഇങ്ങനെ യൂട്യൂബ് വീഡിയോയിലോ മറ്റോ പല വീഡിയോസിലും റീൽസൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കഴിച്ചു നോക്കിയിട്ടില്ല. അപ്പോൾ ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ വെച്ചിട്ട് മക്കൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഓർഡർ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ മിക്സഡ് ഫ്രൂട്ടിൻ്റെതാണ് അടുത്ത്. ഇതുപോലെ ചോക്ലേറ്റിൻ്റെതും മറ്റു കാര്യങ്ങളൊക്കെ അവരാക്കി തരും കേട്ടോ. നമ്മൾ മക്കൾക്ക് കൂടി വേണ്ടിയതായതുകൊണ്ട് അധികം ചോക്ലേറ്റ് ആക്കാന്ന് വെച്ച് മിക്സഡ് ഫ്രൂട്ടാണ് നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പോൾ ഇത് അവരിതുപോലെ ഐസ്ക്രീം റോളാക്കി തരും. എന്നിട്ട് അതൊക്കെ വാങ്ങി വെള്ളവും വാങ്ങി നമ്മൾ അവിടെ നിന്ന് മെല്ലെ അതൊക്കെ ഒന്ന് ചുറ്റി കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇതൊക്കെ ഇതാ മക്കൾ രണ്ടാളും കൂടി ഇരുന്ന് കഴിക്കുന്നുണ്ട്.
ഐഷു, ഇങ്ങോട്ട് നോക്ക്. ഐഷു, ഇങ്ങോട്ട് നോക്ക്. രസമുണ്ടോ?
അങ്ങനെ കുറച്ച് നേരം ഇതാ മക്കൾ അവിടെ എല്ലാം കളിക്കുന്നുണ്ട്. അങ്ങനെ അവരൊക്കെ അവിടെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ആയിട്ട് കളിച്ചു. അപ്പോൾ അതാ ഇതിപ്പം വർക്കിംഗ് അല്ല, അതാണ് നമുക്ക് ആകെ പറ്റിയൊരു അപളി. അതായത് ഇതിപ്പോൾ എന്തോ മെയിൻ്റനൻസ് വർക്ക് നടക്കുകയെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമുക്കതിൽ കയറി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ അത് പറ്റിയില്ല. എന്തായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വരവിലേക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ അവിടെ നിന്ന് നല്ല തിരിച്ചു അലയിലേക്ക് പോവുകയാണ്. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.